140 കോടി രൂപയുടെ ലോകബാങ്ക് സഹായം സംസ്ഥാന സർക്കാർ വകമാറ്റിയതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണത്രേ ട്രഷറിയിലെത്തിയ ഈ പണം വകമാറ്റിയത്. കാർഷിക മേഖലയുടെ നവീകരണത്തിനായി നടപ്പാക്കുന്ന കേര പദ്ധതിക്ക് അനുവദിച്ച പണമാണ് മറ്റാവശ്യങ്ങൾക്കായി വിജയൻ സർക്കാർ ഉപയോഗിച്ചത്. ഫണ്ട് ദുരുപയോഗം സംബന്ധിച്ച് അന്വേഷിക്കാൻ ലോകബാങ്ക് പ്രതിനിധികൾ മെയ് 5-ന് കേരളത്തിലെത്തും. കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനായിരുന്നു കേര പദ്ധതി ആവിഷ്കരിച്ചിരുന്നത്. കാർഷിക മേഖലയിൽ ആധുനികവൽക്കരണം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തുടങ്ങി വിപുലമായ പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിരുന്നത്. ഈ പദ്ധതിക്കായി ലോകബാങ്ക് അനുവദിച്ച ആദ്യ ഗഡുവാണ് വകമാറ്റിയത്. 139.66 കോടി രൂപയാണ് ആദ്യഘട്ടമായി ലോകബാങ്ക് സംസ്ഥാന ട്രഷറിയിലേക്ക് നൽകിയിരുന്നത്. ട്രഷറിയിലെത്തിയ പണം ഒരാഴ്ചക്കുള്ളിൽ പദ്ധതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നാണ് കരാർ വ്യവസ്ഥ. 5 ആഴ്ചയായിട്ടും തുക പദ്ധതിയിലേക്ക് മാറ്റാൻ സംസ്ഥാനം തയ്യാറായില്ല. കരാർ ലംഘനം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ലോകബാങ്ക് സംഘം പരിശോധനക്കായി എത്തുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസമായ മാർച്ചിൽ പല വകുപ്പുകളിൽ നിന്നും പണം വകമാറ്റിയാണ് ധനവകുപ്പ് ട്രഷറിയിൽ എത്തിച്ചിരുന്നത്. ലോകബാങ്ക് നൽകിയ 140 കോടിയും ഇങ്ങനെ സ്വാഹ. കരാർ ലംഘനം അതീവ ഗൗരവത്തോടെയാണ് ലോകബാങ്ക് നോക്കിക്കാണുന്നത്. ഇത് ഭാവിയിൽ ലോകബാങ്കിന്റെ സഹായത്തോടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളെയും ബാധിക്കുമെന്നാണ് വിദഗ്ധർ സൂചന നൽകുന്നത്. ഒപ്പം കേരളത്തിന് നൽകുന്ന റേറ്റിംഗിനെയും ബാധിക്കും. 2366 കോടി രൂപയാണ് കേര പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 1656 കോടി രൂപ ലോകബാങ്കിന്റെ സഹായമാണ്. ഇതിലെ ആദ്യ ഗഡുവായിരുന്നു 140 കോടി രൂപ. ബാക്കി തുക 5 വർഷം കൊണ്ട് ലോകബാങ്ക് കൈമാറുമെന്നായിരുന്നു വ്യവസ്ഥ. കരാറിൽ വീഴ്ച വരുത്തിയതോടെ ഈ പണം ലഭിക്കാനുള്ള സാധ്യതയും അടഞ്ഞിരിക്കുകയാണ്.